ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ജയ് ശ്രീറാം മുദ്രാവാക്യമുയർത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകി. തെരഞ്ഞെടുപ്പ്
സുഹൃത്തുക്കളെ, എങ്ങനെയെങ്കിലും നമ്മുടെ india മഹാരാജ്യത്തെ ഈ ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന കുറെ സാധനങ്ങൾ, തീവ്ര ഹിന്ദുക്കൾ എവിടൊക്കെയാണ് എത്തിപ്പെടുന്നത് അവിടെയൊക്കെ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ ഇന്ത്യയെ അപമാനപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ഒമാനിലാണ് സംഭവം. കഴിഞ്ഞ 18-ന്, ഇതാ ഈ ഒരു ജനുവരി 18-ന് അവിടെ ഒരു സ്കൂളിൽ ഒരു ഇലക്ഷൻ നടന്നിരുന്നു. അവിടുത്തെ ഒരു ബോർഡ് മീറ്റിംഗിന്റെ ഇലക്ഷനാണ്. സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ 3 പേര് മലയാളികളാണ്. ആ 3 പേരിലെ ഒരാള് നമ്മുടെ കേരളത്തിലുള്ള ഒരാളാണ്, ഒരാൾ കർണാടകക്കാരാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. ഈ രണ്ടുപേരും കൂടി ജയിച്ച സമയത്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടും മുട്ട സംഖ്യകളാണല്ലോ, ഒരു തരത്തിലും ബോധം ഉണ്ടാവില്ല, തലച്ചോറ് അല്പം പോലും ഉണ്ടാവില്ല. ഇവര് നേരെ എടുത്ത വഴിക്ക് ജയ് ശ്രീറാം വിളിച്ചു. ജയ് ശ്രീറാം വിളിക്കാന്ന് മാത്രമല്ല, അവിടെ ആളൊക്കെ തോളിലേറ്റ് ജയ് ശ്രീറാം ഗംഭീരമായിട്ട് വിളിക്കുന്നു. ഈ സംഗതികൾ മുഴുവൻ അവിടെയുള്ള ചുറ്റലൊക്കെ നിറയുന്നു, വലിയ പ്രതിഷേധമുണ്ടാവുന്നു. ഒരുപാട് ആളുകൾ ഒമാനില് ഇപ്പൊ ഇതിനെതിരെ ഗംഭീരമായിട്ട് പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പ്രതിഷേധം ഇല്ലാതിരിക്കുവോ? വേറെ രാജ്യമാണ്, അവിടെ പോയിട്ടാണ് ആ രാജ്യത്ത് അവർ കേട്ടുകേൾവിയില്ലാത്ത ചില വാക്കുകളൊക്കെ ജയ് ശ്രീറാം എന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് ഈ ജയ് ശ്രീറാം വന്നു കഴിഞ്ഞിട്ട് വോട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന ഈ സംഘികളൊക്കെ അവിടെ ജയിച്ചത് എന്നുള്ളതാണ്. എന്ത് തലച്ചോറില്ലായ്മയാണ്. എന്തായാലും വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ട്, കേട്ടു നോക്കൂ.
ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ജയ് ശ്രീറാം മുദ്രാവാക്യമുയർത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകി.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഇതിന് പരാതി നൽകിയിട്ടുള്ളത് ആ ഒരു സ്കൂളിൽ തന്നെ വേറൊരു രക്ഷിതാവാണ്. അതൊരു ഇന്ത്യൻ സ്കൂളാണ്. എന്തായാലും രക്ഷിതാവ് പരാതി നൽകിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം ചൂണ്ടിക്കാണിച്ചാണ് പരാതി. ജനുവരി 18-ന് നടന്ന തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിലായിരുന്നു ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്.
ജനുവരി 18-നായിരുന്നു ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടന്നിരുന്നു. വിജയിച്ച സ്ഥാനാർത്ഥികളെ തോളിലേറ്റി കോമ്പൗണ്ടിന് പുറത്ത് പ്രകടനവും നടന്നിരുന്നു. ഇതിനിടയിലാണ് ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകി. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും ഇന്ത്യൻ സമൂഹത്തിനും അസ്വസ്ഥതയുണ്ടാക്കും.
തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ അസ്വസ്ഥതയല്ല. നമ്മുടെ ഇന്ത്യയെ കുറിച്ചിട്ട് മറ്റുള്ള രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെ ആളുകൾക്ക് ഈ ജയ് ശ്രീറാം എന്നുള്ള വിളി കേൾക്കുന്ന സമയത്ത് ഭയവും അതേപോലെ തന്നെ ഒരല്പം അസഹിഷ്ണുതയും നമ്മുടെ india എന്ന് പറയുന്ന രാജ്യത്തോടും ഈ രാജ്യത്തിലെ ആളുകളോടും മറ്റുള്ളവർക്ക് തോന്നിപ്പോയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് നമ്മൾക്ക് ഈ നമ്മുടെ രാജ്യങ്ങളിലെ വിശ്വാസവുമായിട്ട് ഒട്ടും ബന്ധമില്ലാത്ത വിശ്വാസധാര പുലർത്തുന്ന രാജ്യം തന്നെയാണ് oman എന്ന് പറയുന്നത്. അവിടെ എന്തായാലും ഒരുപാട് ഹിന്ദുക്കളുടെ പ്രദേശമൊന്നുമല്ല. എന്നാൽ അവിടെ ഹിന്ദുക്കൾ അവിടെ താമസിക്കുന്നുണ്ട്, അവിടെ വീടെടുത്ത് താമസിക്കുന്ന ആൾക്കാരുണ്ട്, അവിടെ തന്നെ സ്ഥിര താമസമാക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇനി അവിടെ അത് നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള കുറെ വങ്കന്മാര്, ഒരു തലച്ചോറുമില്ലാത്ത ഈ ചാണകത്തീനുകളൊക്കെ പോയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. oman എന്ന് പറയുന്ന ഇസ്ലാമിക വിശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്ന ആ രാജ്യത്തെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്കും മറ്റും പഠിക്കുവാനും അവിടെ തന്നെയുള്ള മറ്റു അറേബ്യൻസ് കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂളാണ്, ഇന്ത്യൻ സ്കൂളുണ്ട്. അവിടെയാണ് ഈ ഇലക്ഷൻ നടന്നത്. ഇലക്ഷൻ നടന്ന് വിജയിച്ചത് രണ്ട് സംഘികൾ ഉണ്ടായിപ്പോയി, മഹാദുരന്തം. എന്തായാലും ആ രണ്ട് സംഘികള് ഇതിന് പുറത്ത് നടന്ന ഒരു ജയ് വിളിയുടെ ഇടയ്ക്കാണ് നമ്മുടെ ജയ് ശ്രീരാം എന്ന് വിളിച്ചു കഴിഞ്ഞത്. നമുക്ക് നമ്മുടെ നാട്ടിൽ അറിയാം, ഈ ജയ് ശ്രീരാം എന്ന് വിളിക്കുന്ന എവിടെയാണോ ആ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ജയ് ശ്രീരാം വിളിക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇവരിത് വിളിക്കാറില്ല. ഈ അടുത്ത കാലത്ത് മുതലാണ് അത്തരത്തിലുള്ളൊരു വിളി ഗംഭീരമായിട്ട് വരുന്നത്. അതുകൊണ്ട് അതുവരെ ഉണ്ടാകുന്ന വിശ്വാസങ്ങളെ, അതുവരെ ഉണ്ടാകുന്ന ദൈവങ്ങളൊക്കെ ഇവർ പറഞ്ഞു വെച്ചിട്ട് ഇപ്പൊ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആക്രമിക്കുന്ന രീതിയിലേക്കൊക്കെ ആളുകൾ പോയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരാണെങ്കിൽ ഒരാൾ ഭയം തോന്നുന്ന രീതിയിലേക്ക്, ഇന്ത്യക്കാരാണോ എങ്കിൽ അവരെ ഭയപ്പെടണം, അതിനി ഹിന്ദുക്കളാണോ എന്നാൽ കൂടുതൽ ഭയപ്പെടണം എന്ന രീതിയിലേക്ക് വിദേശത്തെ ആളുകളൊക്കെ തോന്നി തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള തോട്ടൊക്കെ മനസ്സിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അല്ലാതെ വേറെ രാജ്യത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ മുദ്രാവാക്യം വിളിക്കാൻ ഇവരെ കൊണ്ട് പ്രേരിപ്പിക്കുന്ന എന്താണ്? അതായത് ഏത് നാട്ടിൽ പോയി കഴിഞ്ഞാലും ഇവർ ഇവരെ വിശ്വാസം കൊണ്ടു നടന്നോട്ടെ. ഏത് നാട്ടിൽ പോയാലും അവിടെ ഈ oman ഉള്ള രാജ്യമായി കഴിഞ്ഞാലും ഇപ്പോ ഗൾഫ് കൺട്രീസിലൊക്കെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഏത് രാജ്യത്തായാലും അവിടെ നമ്മുടെ വിശ്വാസങ്ങളെ കൊണ്ടുപോകാം. പക്ഷേ ആ വിശ്വാസം ഒരു തരത്തിലും മറ്റുള്ളവനെ നെഞ്ചത്തേക്ക് കയറുന്ന രീതിയിലാക്കിയത് അവിടെ ഒരിക്കലും നോക്ക്, നിങ്ങൾ ആരെങ്കിലും അവിടെ എങ്കിൽ ആ വിജയിച്ച ആളുകൾ ഒരു പക്ഷേ മുസ്ലിങ്ങൾ ഉണ്ടായിരിക്കാം. ആ മുസ്ലിങ്ങൾ ആരെങ്കിലും ബോലോ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച വിളി കേട്ടോ? അവരും വിജയിച്ചിട്ട് അവരും വിജയത്തിന്റെ ആഘോഷങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടില്ലേ? ഇന്നോ ഇന്നലെ വന്ന സ്കൂളല്ലല്ലോ, എത്രയോ കാലമായിട്ട് സ്കൂൾ അവിടെ ഉണ്ട്. എത്രയോ കാലമായിട്ട് ആ സ്കൂൾ അവിടെ ഉണ്ടെങ്കിൽ എത്രയോ കാലമായിട്ട് അവിടെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ആ ഇലക്ഷനിലെല്ലാം പല മതത്തിൽപ്പെട്ട ആളുകൾ വിജയിക്കുന്നുണ്ട്. ആ വിജയിച്ച ആളുകളൊക്കെ ഒരുപക്ഷെ വിജയ പ്രകടനമൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതുവരെയും നമ്മൾ ഈ അള്ളാഹു അക്ബർ എന്നോ അല്ലെങ്കിൽ ബോലോ തക്ബീർ അള്ളാഹു അക്ബർ എന്നുള്ള അത്തരം മുദ്രാവാക്യം വിളികളോ മറ്റോ നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അതൊന്നും കേൾക്കാത്ത ആ ഒരു പ്രദേശത്ത് പോയിക്കൊണ്ട് ജയ് ശ്രീരാം എന്ന് പറയുന്ന ഒരു തീവ്ര ഹിന്ദുത്വപരമായിട്ടുള്ള ഒരു മുദ്രാവാക്യം വിളിക്കുകയും അത് ഗംഭീരമായിട്ട് അവിടെ കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അപകടത്തിന് സൂചന. ഇനി ഇതിന്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും? എന്തായാലും കേസെടുക്കാൻ തീരുമാനമായിട്ടാണ് കേൾക്കുന്നത്. പരാതി കൊടുത്തിരിക്കുന്നു, അന്വേഷണം നടക്കും, ഇതിന്റെ ഭാഗത്ത് കേസുണ്ടാവും. ഇതൊരു എന്താ പറയുക തീവ്രവാദപരമായിട്ടുള്ള ഒരു വാക്കായിട്ടാണ് എന്തായാലും അവർ കണക്കൂട്ടുക. എന്തായാലും അവിടെ ജയിച്ച ആളുകൾക്ക്, ആ രണ്ട് സംഘികൾക്ക് കൃത്യമായിട്ടും ജയിലിൽ പോയി കിടക്കാനുള്ള എല്ലാ സംഗതിയുള്ള വഴികളും അവർ ഒരുക്കുന്നുണ്ട്. ഇതാ പറഞ്ഞ് വേറെ രാജ്യത്ത് പോയിട്ട് നമ്മളുടെ ഈ അന്തം വിശ്വാസങ്ങൾ, ഈ അന്തം കെട്ടുള്ള ഇത്തരം വാക്കുകളൊന്നും അവിടെ വിളിച്ചു പറയാതിരിക്കുക, സ്വൈര്യമായിട്ട് ജീവിക്കാൻ നോക്കുന്നതാണ്. പക്ഷേ ഈ സംഘികളാണ്. എത്ര തന്നെ പറഞ്ഞാൽ ഇവന്മാർക്ക് ഒരു ബോധം ഉണ്ടാവില്ല. ഇനി കർണാടക സ്റ്റേറ്റിലത്തെ ആൾക്കാരാണെങ്കിൽ കന്നഡ സംസാരിക്കാൻ ആൾക്കാരൊക്കെ എങ്ങനെയും ഓടിച്ചു വിടുന്നൊക്കെ പറയുന്ന തീവ്ര ഭാഷ സ്നേഹികളൊക്കെയാണ്. അത്ര ആൾക്കാർ അതിതീവ്രമായിട്ടുള്ള സംഘികളായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അതിലൊരു മലയാളി കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ. ബൈ.